അഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഉണ്ടോ? ആരവനെ സംരക്ഷിക്കും? മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പം ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്. കിച്ചു അവന് ഇരുപത്തൊന്ന് വയസ്സായി. സുധി മരിക്കുമ്പോൾ അവന് പത്തൊമ്പത് വയസ്സുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സ്, പതിനെട്ട് പത്ത്.
അവനിന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷന് അറിയാവോ?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല. അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ?
Renu സുധിയുടെ പുതിയൊരു ഇന്റർവ്യൂ കൂടി പുറത്തിറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത്തവണ പക്ഷേ രേണു ഒറ്റക്കല്ല കേട്ടോ. രേണുവിന്റെ അച്ഛനായിട്ടുള്ള തങ്കച്ചനും ഇന്റർവ്യൂവിൽ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇന്റർവ്യൂവിന്റെ പ്രധാന വിഷയം വീട് തന്നെയാണ്. സുധി മരിച്ചതിന് ശേഷം മക്കളായിട്ടുള്ള കിച്ചുവിനും ഋതപ്പനും വേണ്ടി ചില സംഘടനകളും സഹജീവി സ്നേഹികളായിട്ടുള്ള ചില മനുഷ്യന്മാരെല്ലാവരും കൂടി ചേർന്ന് നിർമ്മിച്ചു കൊടുത്തതാണ് ഈ വീട്. ഈ വീടിനെ ചുറ്റിപ്പറ്റിയാണ് ഒന്ന് രണ്ട് ദിവസമായി വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി കിച്ചു വീട്ടിൽ താമസിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കിച്ചുവിനും ഋതപ്പനും വേണ്ടി നിർമ്മിച്ചു നൽകിയ വീടാണല്ലോ. പക്ഷെ കിച്ചു കൊല്ലത്തുള്ള സുധീന്റെ വീട്ടിലും രേണുവും രേണുവിന്റെ വീട്ടുകാരും എല്ലാവരും കോട്ടയത്തുള്ള പുതിയ വീട്ടിലുമാണ് താമസം. ഇത് തന്നെ പ്രശ്നമായി നിൽക്കുന്നതിനിടയിലാണ് രേണു തന്നെ ഓൺലൈൻ മീഡിയക്കാരെ വിളിച്ചു വരുത്തി വീട് മുഴുവനും ചോർച്ചയാണെന്ന് പറയുന്നത്. അതോടെ വീടുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ രൂക്ഷമായി. രേണു കള്ളം പറയുകയാണെന്നും വീടിന് യാതൊരു വിധത്തിലുള്ള ചോർച്ചകളൊന്നും ഇല്ല എന്നും ശക്തമായ മഴ പെയ്യുമ്പോൾ വെള്ളം ചീറ്റലടിക്കുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ഈ വീടിന്റെ കോൺട്രാക്ട് സൗജന്യമായി ഏറ്റെടുത്ത ഫിറോസ് എന്ന് പറയുന്ന ആള് രംഗത്ത് വന്നു. അതോടെ രേണുവിന് എല്ലാവരും കൂടി തൂക്കി പൊളിക്കാൻ തുടങ്ങി. സുധിയുടെ കുട്ടികൾക്ക് വേണ്ടി നിർമ്മിച്ച് നൽകിയ വീട്ടിൽ കുടുംബക്കാരെയും കൂട്ടി വലിഞ്ഞു കയറി താമസിക്കുന്നതും പോരാഞ്ഞിട്ട് ആ വീടിനെ കുറിച്ച് ഇല്ലാത്ത കുറ്റങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ശുദ്ധ തെണ്ടിത്തരല്ലേ. അങ്ങനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറുപടി പറയാൻ വേണ്ടിയിട്ടാണ് അച്ഛനെയും കൂട്ടി രേണു പുതിയ ഇന്റർവ്യൂവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഇന്റർവ്യൂവിൽ ചില ഭാഗങ്ങളൊന്നും കണ്ടോക്കാം.
ആ ചോർച്ചയെന്ന് പറഞ്ഞാൽ നമ്മൾ എറിച്ചിലും ചോർച്ചയെന്നൊക്കെ പറഞ്ഞ ഞാൻ എറിച്ചിലടിക്കാന്ന് കേട്ടിട്ടുണ്ടോന്നറിയില്ല.
ഉം.
ഓരോ സ്ഥലത്തും ഓരോ വാക്കുകളാണ്. നമ്മളെ വീടിനകത്തിരുന്ന മഴ പെയ്യുമ്പം വെള്ളം അകത്ത് കയറുന്നതിനാണ് ഞാൻ ചോർച്ചയെന്ന് പറഞ്ഞത്. അത് എറിച്ചിലടിക്കാന്നും പറയും. ഞാൻ എൻ്റെ വായിൽ അത് ചോർച്ചയായിട്ടാണ് വന്നത്.
ഉം.
അതായത് ഇങ്ങനെ ചോർന്ന എറിച്ചിൽ വീടിനകത്ത് എന്തായാലും വെള്ളം വരും മഴ പെയ്യുമ്പോൾ.
ഉം ഉം.
വീട് ചോർന്നിങ്ങനെ ഈ പിന്നെ എന്തുവാ ഇവര് പണിത ഈ വാർക്ക വാർത്ത് വെച്ചേക്കുന്നെന്ന് പറയും. കമ്പി കെട്ടി വാർത്ത് വെച്ച വാർക്ക വീടെന്ന് പറയില്ലേ, വാർക്ക വീട്, ഓട് വീട്. അപ്പൊ ഈ ഭാഗത്ത് വാർക്ക വീടിന്റെ അകത്ത് വാർക്ക ഉള്ള ഭാഗത്തൂടെ അല്ല ചോരുന്നെന്ന് ഞാൻ പറഞ്ഞു. ഈ ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ ലിവിങ് ഏരിയ, ഇവിടെ ഈ മുകളിലോട്ട് കുറച്ച് അഴികളുണ്ട്. അവിടെ നിന്ന് എന്തായാലും വെള്ളം ഇങ്ങോട്ട് അടിച്ചു കയറും. ഇതാണ് ഞാൻ പറഞ്ഞ നനയുന്നുണ്ടെന്ന് ചോരുന്നുണ്ടെന്ന്.
ചോർച്ചയും എരിച്ചിലും തമ്മിൽ ആനയും അണ്ണാനും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ചോർച്ച എന്ന് പറഞ്ഞാൽ കുറച്ച് ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. വീടിനെ വാർപ്പിൽ വിള്ളൽ വന്ന് അതിലൂടെ വെള്ളം അകത്തേക്ക് വരുന്നതിനെയാണ് ചോർച്ച എന്ന് പറയുന്നത്. പഴയ വീടുകൾക്കൊക്കെ ചോർച്ച വരാം, പക്ഷെ ഒരു പുതിയ വീട് ചോരുക എന്ന് പറഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ്. ഇനി എരച്ചിൽ അല്ലെങ്കിൽ ചീറ്റൽ എന്ന് പറയുന്നത് ശക്തമായ കാറ്റുമായും ഉണ്ടാകുന്ന സമയത്ത് വീടിനുള്ളിലേക്ക് വെള്ളം അടിച്ചു കയറുന്നതിന് പറയുന്നതാണ്. ഇന്നത്തെ കാലത്ത് ഇത് മിക്ക പുതിയ വീടുകളിലും സംഭവിക്കുന്നതാണ്. അത് വീടിന്റെ ഡിസൈൻ അങ്ങനെ ആയതുകൊണ്ടാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എരച്ചിലും ചോർച്ചയും തമ്മിൽ ആനയും അണ്ണാനും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ചോർച്ചയും എരിച്ചിലും തമ്മിലുള്ള വ്യത്യാസം അറിയില്ലായിരുന്നു എന്ന് രേണു പറയുമ്പോൾ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. എന്തായാലും രേണുവിന്റെ അച്ഛൻ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കേട്ടോക്കാം.
ആ ഈ തേപ്പെന്ന് പറയുന്നത്, ഈ വീട് തേച്ചിരിക്കുന്നത് സിമെന്റും മണലും ഇല്ലാതെയാണ്. സിമെന്റും എംസാൻഡും ഇല്ല. സാധാരണ വീട് പണിയുന്നത് നമ്മുടെ ഈ കേരളത്തിൽ ഞാൻ കണ്ടിരിക്കുന്നത്, ഞാനും ഒരു കെട്ടിട പണിക്കാരനായിരുന്നു. അങ്ങനെ തേ തേച്ച് ഇത് കെട്ടിക്കഴിഞ്ഞാൽ തേപ്പെന്ന് പറയുന്ന സാധനം തേക്കുന്നത് സിമെന്റും മണലില്ലെങ്കിൽ, മണലുണ്ടെങ്കിൽ മണൽ, മണലില്ലെങ്കിൽ എംസാൻഡ് തട്ടുന്നത്. ഇവിടെ വെറും ഒരു എന്താ പറയുക, ക്ലേ പോലെ ഒരു സാധനം, കുമ്മായം പോലെ കുമ്മായം പോലെ പാക്കറ്റ്, കുമ്മായം പോലെ അത് അമ്പത് കിലോയുടെ പാക്കറ്റ് ഇത് കൊണ്ടടിക്ക്.
ജിപ്സം
ഞാൻ അന്ന് ചോദിച്ചു ഇത് വെച്ചാൽ നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, ഇപ്പോഴത്തെ ആധുനിക മോഡൽ എല്ലായിടത്തും ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തർക്കിക്കാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്യുന്ന നാട്ടുകാർ. അപ്പം ഞാനൊന്നും മിണ്ടാതെ പറയുന്നത്, എനിക്ക് വർക്കറിയാം, ഞാനൊന്നും മിണ്ടിയില്ല. പക്ഷേ ഈ വീടിന്റെ അതാണ് തേപ്പ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിന്റെ തറകെട്ട്, ഇതിന്റെ ഭിത്തികെട്ട്, ഇതിന്റെ കോൺക്രീറ്റ്, ഇതെല്ലാം നല്ല മാന്യമായിട്ട് ചെയ്തു. ബാക്കി ഇതിന്റെ ഇത് തേച്ചത് പ്ലാസ്റ്ററിങ് കംപ്ലീറ്റ് ഈ കുമ്മായം കൊണ്ട് തേച്ചത് കൊണ്ട് മുഴുവനും മഴ നനഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുക പുറകിൽ. ഈ വ്യക്തിയാണ് ഈ കഴിഞ്ഞ ദിവസം രേണു ഇവിടെ നനയുന്നെന്ന് പറഞ്ഞപ്പം രേണു പറഞ്ഞ പച്ച കള്ളമാണെന്ന്. കാരണം
അതാണ് തങ്കച്ചേട്ടൻ ഇങ്ങനെ വീടിനെ കുറിച്ച് നൂറ് നൂറ് കുറ്റങ്ങൾ കണ്ടെത്തുന്നുണ്ട്. അത് ശരിയല്ല, ഇത് ശരിയല്ല, കുറ്റം മാത്രമേ പറയുന്നുള്ളൂ. ഇത്ര ബുദ്ധിമുട്ടാണെങ്കിൽ ആ വീട്ടിൽ താമസിക്കണ്ടെന്നേ, ഇടിച്ച് പൊളിച്ചിട്ട് വേറെ വീട് പണിയാൻ നോക്ക്. അല്ല പിന്നെ പക്ഷെ അത് ഈ ഡയലോഗ് അടിക്കുന്ന പോലെ അത്ര എളുപ്പമാവില്ലെന്ന് മാത്രം. വീട് ചോരുന്നെന്നും പറഞ്ഞ് ഈ പ്രശ്നമാക്കി തുടങ്ങി വെച്ചത് നിങ്ങളുടെ മകള് തന്നെയാണ്. അതിനുള്ള മറുപടി ഫിറോസ് പറഞ്ഞെന്ന് മാത്രം. അതിനിപ്പോ ഇത്രയും രോഷം കൊള്ളേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു വീടാകുമ്പോ അവിടെ കയറി വെറുതെ അങ്ങ് താമസിച്ചാൽ പോരാ, നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. എന്നാൽ മാത്രമേ വീടിന്റെ ക്വാളിറ്റി നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതിന് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ രേണുവിന് എവിടെ സമയം അല്ലേ? ഫുൾ ബിസി അല്ലേ? ഓൺലൈൻ മീഡിയക്കാരെ വിളിച്ച് സംസാരിക്കാൻ തന്നെ രേണുവിന് സമയമില്ല. ഞാൻ വീടിന്റെ കാര്യങ്ങളൊന്നും നോക്കാറില്ല എന്ന് രേണു തന്നെ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ ഇതിന്റെ വീട് കുറ്റം പറഞ്ഞല്ല. വീട് പണിത് അങ്ങനെ ഞാനത് എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽ, കാരണം ഞാൻ ഒത്തിരി ദിവസം ഇവിടെ നിൽക്കുന്നില്ല. ഈ ഒരു വീട് പണിതിട്ട് ആറ് മാസം ആകുന്നു കഴിഞ്ഞു. ഞാൻ ഈ ആറ് മാസത്തിനകം നല്ല തിരക്കായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നാടകമായിരുന്നു മെയിൻ ആയിട്ടുള്ളത്. ആ സമയത്തൊക്കെ ഞാൻ ഓടി നടക്കുന്നതുകൊണ്ട് ഞാൻ ഇവിടെ അധികം ദിവസം നിൽക്കുന്നില്ലാത്തതുകൊണ്ട് എനിക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ കാര്യങ്ങളറിയാം. എന്റെ പപ്പായ്ക്ക് ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ അറിയാം.
അതാണ്, എനിക്ക് ഈ വീടിനെ കുറിച്ച് ഒന്നും അറിയില്ല, പക്ഷെ വീടിനെ കുറിച്ച് കുറ്റം പറയാൻ നന്നായിട്ട് അറിയാം. അതിൽ യാതൊരു അറിവില്ലായ്മ ഇല്ലല്ലോ അല്ലെ? വീട് മര്യാദക്ക് നോക്കുന്നില്ല എങ്കിൽ കുറ്റം പറയാനും നിൽക്കരുത്. സുധീന്റെ ട്രോഫി വരെ ചാക്കി കെട്ടി കട്ടിലിന്റെ ചോട്ടിലേക്ക് ഇട്ട ആളാണ്. അപ്പൊ പിന്നെ വീടിന്റെ കാര്യം പറയണ്ടല്ലോ. ഒരു ചെലവ് അറിയാണ്ട് ഒരു വീട് കിട്ടിയില്ലേ, അത് നന്നായി കൊണ്ട് നടക്കാനെങ്കിലും ശ്രമിച്ചൂടെ? ഇനിയും നാട്ടുകാർ വന്ന് ഓരോന്ന് ശരിയാക്കി തരണമെന്നാണോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. അത്യാവശ്യ വരുമാനമൊക്കെ കിട്ടുന്നുണ്ടല്ലോ. ഈ കുറ്റം പറയുന്ന നേരം കൊണ്ട് വീടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കുകയല്ലേ വേണ്ടത്. ആരോട് പറയാനാണല്ലേ? ബാക്കി കണ്ടോക്കാം.
എല്ലാ ലോകരും ഈ ഫിറോസും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. രേണുവിനെ പറഞ്ഞു, ഞങ്ങളെ പറഞ്ഞു, അഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഉണ്ടോ? ആരവനെ സംരക്ഷിക്കും? ആര് സംരക്ഷിക്കും? അത് ഇവരൊന്നും പറയും, ഇവരാരും കൂടി ഞങ്ങൾ ഏൽപ്പിക്കുന്നില്ല നിങ്ങളെ സംരക്ഷിക്കാൻ.
ആഹാ കൊള്ളാലോ, ഇനി കുഞ്ഞിനെയും കൂടി നാട്ടുകാരെ ഏറ്റെടുക്കാം. എന്തേ മതിയോ? ഋതപ്പൻ ആര് സംരക്ഷിക്കുന്നൊക്കെ എന്തൊരു ഊളത്തരമാണ് ഇരുന്ന് പറയുന്നതെന്ന് നോക്കണം. ഋതപ്പന്റെ വിദ്യാഭ്യാസം അടക്കം ഫ്ലവേഴ്സ് ഏറ്റെടുത്തിരുന്നു എന്നാണ് കേട്ടത്. നിങ്ങളൊന്ന് ആ കുഞ്ഞിനെ വളർത്തി കൊണ്ടുവന്നാൽ മാത്രം മതി, ഇനി അതിന് നാട്ടുകാർ സഹായിക്കണോ? അല്ല അങ്ങനെ ആണല്ലോ നിങ്ങളുടെ പറച്ചിൽ കേട്ടാ തോന്നാം. രേണുവിനെയും രേണുവിന്റെ അച്ഛനായി നിങ്ങളെയും കണ്ടിട്ടൊന്നുമല്ല ആ വീടുണ്ടാക്കി തന്നത്. സുധിയോടുള്ള സ്നേഹം കൊണ്ടാണ്. സുധിയുടെ മക്കൾ കഷ്ടപ്പെടരുതെന്ന് വിചാരിച്ചിട്ടാണ്. ആ ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ബാക്കി പറഞ്ഞാട്ടെന്തായാലും
ചെയ്യുന്ന കാര്യത്തിന് സത്യസന്ധത വേണം.
ഈ പറഞ്ഞ വ്യക്തികൾക്കും കുടുംബവും കുഞ്ഞുങ്ങളും ഉണ്ടെന്ന് ഓർക്കണം. അയാളിന് എത്ര വലിയ സമ്പന്നനായിക്കോട്ടെ, അല്ല വലിയ കോൺട്രാക്ട് ആയിട്ടോ, ഇതാണോ പുള്ളി ചെയ്യേണ്ട കാര്യം? ഈ വീടിന്റെ അവസ്ഥ നിങ്ങളൊന്ന് കാണണം. പുറമെ ഞാൻ എടുത്ത് കാണിക്കാം, അന്നേരം അതിന്റെ ദണ്ണം വരുള്ളൂ. തട്ടി വല്ലിളിച്ച പോലെ മുഴുവൻ മേളിന്ന് താഴോട്ട് അടർന്ന് വീണോണ്ടിരിക്കുക, അടർന്ന് വീണോണ്ടിരിക്കുക. അടുത്ത കൊല്ലം ഈ സമയമാകുമ്പോ ഭിത്തി ഇങ്ങനെ അകത്ത് പെയിന്റ് എല്ലാം കാണും, പുറത്ത് കറുത്തിരിക്കും മുഴുവൻ. അതിന്റെ ആ സിമെന്റും കൂടെ കട്ടയുടെ സിമെന്റും കൂടെ തേപ്പില്ലെങ്കിൽ കട്ട നനഞ്ഞ് നനഞ്ഞ് പോകും. അങ്ങനെ വീടിന്റെ അവസ്ഥ, ഈ സാധനം ഫിറ്റ് ചെയ്തതിന്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഇതൊന്നും ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വം ഞാൻ മിണ്ടാതിരുന്ന. ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസ്ഥ ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്, ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്.
ആഹാ, ആ വീട്ടിൽ ഇരുന്ന് തന്നെ ഇങ്ങനെയൊക്കെ തന്നെ പറയണം കേട്ടോ. ഇനി ആരും ഇതുപോലൊരു വീടുണ്ടാക്കി കൊടുക്കരുത് എന്നൊക്കെ. ഇല്ല, നിർത്തി. നിങ്ങളുടെയൊക്കെ വായ്ത്താളം കാരണം ഇനി ആർക്കും ഇതുപോലെ വീടുണ്ടാക്കി കൊടുക്കുന്നില്ല എന്ന് ഫിറോസ് പറഞ്ഞതാണ്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ നടന്നല്ലോ, സന്തോഷായില്ലേ? പക്ഷെ ഇവിടെ കുറെ മനുഷ്യ സ്നേഹികളായിട്ടുള്ള ആളുകളുണ്ട്. അവരിനിയും ഇതുപോലെ പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുകയും ചെയ്യും. അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അനുഭവം എല്ലാവരും ഒന്ന് ഓർക്കുക. ഇവരെ പോലുള്ള ആളുകൾക്കൊന്നും വീട് വെച്ച് കൊടുക്കാതിരിക്കുക. നന്ദിയൊന്നും വേണ്ട, അനാവശ്യമായി കുറ്റം പറയാതിരിക്കുന്ന ആളുകളാണോ എന്ന് നോക്കിയിട്ട് മാത്രം സഹായിച്ചാൽ മതി. അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ ഇതിനൊക്കെ പറയാ? എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ, ഈ ഉണ്ടാക്കുന്നവൻ പറയുന്ന ആളവിടെ താമസിക്കാനും താമസിപ്പിക്കാനും നാട്ടുകാർ പറയുന്ന ആൾക്കാരെ അവിടെ താമസിക്കാനും അങ്ങനെ ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ ആർക്കും ഒരു സഹായം ചെയ്യരുത്. ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൂടി പറയുക. ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട.
സമാധാനം.
ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തോ. കിച്ചു അവന് ഇരുപത്തൊന്ന് വയസ്സായി, സുധി മരിക്കുമ്പോൾ അവന് പത്തൊമ്പത് വയസ്സുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സ്, പതിനെട്ട്.
അവനിന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷന് അറിയാവോ?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല. അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോകണം.
ആഹാ, കൊള്ളാലെ രണ്ടാളും. കിച്ചുവിനെ പിടിച്ച് പുരുഷനൊക്കെ ആക്കിയിട്ടുണ്ട്. കിച്ചുവിനെ കുറിച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്. അവനിപ്പോ പുരുഷനായില്ലേ, അവന്റെ കാര്യം അവന് നോക്കാമല്ലോ. ഞങ്ങളുടെ ഋതപ്പൻ ചെറുതല്ലേ, അവനെ കുറിച്ച് ആരും എന്താണ് സംസാരിക്കാത്തത് എന്നൊക്കെയാണ് ഇവര് ചോദിക്കുന്നത്. ഇപ്പോഴേ വേർതിരിവൊക്കെ തുടങ്ങി. വെറുതെ അല്ലേ കിച്ചു ഇവിടെ വന്ന് താമസിക്കാത്തത്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കിച്ചു പണ്ടേ അമ്മ നഷ്ടപ്പെട്ടതാണ്. സുധി മരിച്ചതോടെ അച്ഛനെയും നഷ്ടമായി. പിന്നെ ആ വീട്ടിലല്ലല്ലോ അവൻ താമസിക്കുന്നത്. പിന്നെ ഋതപ്പന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവൻ അച്ഛൻ നഷ്ടപ്പെട്ടെങ്കിലും അമ്മയുണ്ടല്ലോ. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് എല്ലാവരും കിച്ചുവിനോട് കൂടുതൽ കരുതൽ കാണിക്കുന്നത്. പിന്നെ എന്താണ് നിങ്ങൾ പറഞ്ഞത്? സുധിയുടെ മക്കൾക്ക് കൊടുത്ത വീടാണെന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയാൽ ചെറിയ കുട്ടിയായിട്ടുള്ള ഋതപ്പൻ ആര് നോക്കുമെന്നില്ലേ? അതിന് നിങ്ങളോട് ആരും ഇറങ്ങിപ്പോകാനൊന്നും പറഞ്ഞിട്ടില്ല. ആ വീട്ടിൽ താമസിച്ചിട്ട് അനാവശ്യമായി ആ വീടിനെ തന്നെ കുറ്റം പറയുന്നതിനാണ് എതിർത്തത്. രേണുവിനും മക്കൾക്കും ഉള്ളത് തന്നെയാണ് ആ വീട്. മക്കളെ നോക്കേണ്ട ഉത്തരവാദിത്വവും രേണുവിന് തന്നെയാണ്. അതുകൊണ്ട് വെറുതെ ഇരുവാദം ഇറക്കി കളിക്കണ്ട. നല്ലപോലെ ആ വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ നിങ്ങൾ ആരും ഒന്നും പറയൂല. ഇതൊക്കെ നിങ്ങളായിട്ട് വരുത്തി വെച്ചതാണ്. ഇനിയെങ്കിലും വൈറലാവാൻ വേണ്ടി ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോൾ ശ്രദ്ധിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.